പുതിയ കണ്ടം അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ഡി അമ്മ ദേവസ്ഥാനത്തിൽ ധനുമാസ സംക്രമ പൂജയ്ക്ക് ഭക്തജനപ്രവാഹം. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദേവിക്ക് പ്രധാന വഴിപാടുകളായ കരിങ്കലശവും കലശവും മൊഴികേൾപ്പിക്കാനും എത്തിയത്. പുതിയ കണ്ടം അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ഡി അമ്മ ദേവസ്ഥാനത്തിൽ ധനുമാസ സംക്രമ പൂജയ്ക്ക് ഭക്തജന പ്രവാഹം. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദേവിക്ക് പ്രധാന വഴിപാടുകളായ കരിങ്കലശവും കലശവും മൊഴി കേൾപ്പിക്കാനും എത്തിയത്. തറവാട് കാരണവർ ചന്ദ്രബാബു മേലടുക്കം പൂജയ്ക്ക് നേതൃത്വം വഹിച്ചു. കാർമ്മികളായ രാജു പാണത്തൂർ, അനിൽകുമാർ കല്യാൺ road, Bhaskaran Kalyan road, Sunilkumar Kalyan road, Murali Kalyan road, Suresh Kasaragod, Harish Meladukkam, Uma Eriyal, Jayanti Meladukkam, Bhavani Karakkuzhi, Rahul Kalyan road, Jishnu Meladukkam, Vivek Meladukkam തുടങ്ങിയവർ കർമ്മികളായി. സംക്രാന്തി തോറും വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന സംക്രാന്തി സമാദരം ചടങ്ങിൽ വെച്ച് ലോക power lifting championship Pratheesh Meethal, short film താരം, മികച്ച സംഘാടകൻ KRK Kalliyot എന്നിവരെ അടിയാർക്കാവ് കളിയാട്ട മഹോത്സവ സമിതി രക്ഷാധികാരി രാമചന്ദ്രൻ ശില്പി പാതിരിക്കുന്ന് ആദരിച്ചു.
എല്ലാ മാസവും സംക്രമപൂജ വേളയിൽ സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇദ്ദേഹം പാചകകലയിൽ നിപുണനായിട്ടുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ രണ്ട് ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്ത് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ മികച്ച സംഘാടകനാണ്. അദ്ദേഹം ഇവിടെ അമ്മ ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തെ കരിഞ്ചാമുണ്ഡി ദേവസ്ഥാനത്തിന്റെ പേരിൽ ഈ സമയത്ത് നമ്മളൊന്ന് ആദരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ കളിയാട്ടത്തിന്റെ രക്ഷാധികാരിയായിട്ട് ശ്രീ രാമചന്ദ്രൻ ശില്പി പാതിരിക്കുന്ന അദ്ദേഹത്തെ നമ്മൾ ക്ഷണിക്കുന്നു.
മാതൃസമിതി അംഗങ്ങളും സംക്രമ സമിതി പ്രവർത്തകരും അന്നപ്രസാദ വിതരണം നടത്തി. News bureau, Kanhangad.